സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി വർണ്ണക്കൂടാരം ഉദ്ഘാടനവും സ്കൂൾ വാർഷികവും നടന്നു. കാലാമ്പൂര് എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് കൂടുതൽ മികവ് ഉറപ്പുവരുത്തുവാൻ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി S S K Ernakulam B R C കലൂർക്കാടിന്റെ നേതൃത്വത്തിൽ പത്തു ലക്ഷം രൂപ ചെലവഴിച്ച് പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടെ നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും തൊണ്ണൂറ്റിനാലാമത് സ്കൂൾ വാർഷികവുമാണ് നടന്നത്. ayavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട് അധ്യക്ഷത വഹിച്ചു.
Cannot be broken. Bind us together, God, bind us together, bind us together with love.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ഒരു സർക്കാർ സ്കൂൾ തലയുയർത്തി നിൽക്കുന്ന ഒരു സർക്കാർ സ്കൂളായി നമ്മുടെ കാലാപുരം ഗവൺമെന്റ് എൽ പി സ്കൂള് മാറിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും നിസ്സംശയം പറയാൻ കഴിയും. കഴിഞ്ഞ നൂറ് വർഷക്കാലത്തെ ഈ കലാലയത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒട്ടനവധിയാകുന്ന അധ്യാപകർ ഒരു ഘട്ടത്തിൽ നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിച്ച സ്കൂളാണ് ഈ സ്കൂൾ. പത്ത് എഴുപത്തഞ്ച് വർഷക്കാലമൊക്കെ പിന്നോട്ട് പരിശോധിക്കുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകാൻ നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിച്ച ഒട്ടനവധിയാകുന്ന അധ്യാപകർ, ഒട്ടനവധിയാകുന്ന സ്കൂളിനെ സ്നേഹിക്കുന്ന ബഹുജനങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ സ്കൂളിലിരിക്കുന്ന ഈ അഞ്ചൽപ്പടി പ്രദേശം.
ഇന്നിപ്പോൾ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റി നാലാമത് സ്കൂൾ വാർഷികവും അതോടൊപ്പം തന്നെ കല്ലൂർക്കാട് ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നമ്മുടെ സ്കൂളിൻ്റെ ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ, വളരെ പെട്ടെന്ന് തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഇതിൻ്റെ പണികൾ പൂർത്തി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കല്ലൂർക്കാട് ബി ആർ സിക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളുടെ പരിപാടികളാണ്. എല്ലാ കുട്ടികൾക്കും ആ, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ രണ്ട് പരിപാടികളുടെയും ആ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി റിജോയ്സ് സക്കറിയ വിശദീകരിച്ചു. വാർഷിക റിപ്പോർട്ട് ഹെഡ്മാസ്റ്റർ അനിൽ പി എം അവതരിപ്പിച്ചു. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷിവാഗോ തോമസ്, മേഴ്സി ജോർജ്, ayavanna ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M S Bhaskaran, Usha Ramakrishnan, Annakutty Mathews, mini Viswanathan, Ramya P R, Kallurkad വിദ്യാഭ്യാസ ഉപജില്ലാ office Rajesh K M, P T A president Geethu Thankachan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലി അനിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആൻസി അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. NEWS desk, Ayavana.